വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, നാടകത്തിലേക്ക് കണ്ണും നട്ട് നാടക ബെൽ മുഴങ്ങുന്നത് കാതോർത്തിരിക്കുന്ന ഒരു സദസ്സിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ചെറുകാടിനെ പോലൊരാളെ കേരള ചരിത്രത്തിൽ, നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു മഹാപ്രതിഭയെ ഓർക്കുന്ന ചില വാചകങ്ങൾ പറയാൻ വേണ്ടി നിൽക്കേണ്ടി വന്ന ബദ്ധപ്പാടിൽ എനിക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ട്. എന്നാൽ നിവൃത്തികേട് കൊണ്ടാണ്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ചാടിപ്പോയേനെ. ചെറുകാട് ചെറുകാടിൻ്റെ ജീവിതപാതയെക്കുറിച്ച് ഇവിടെ നേരത്തെ പറഞ്ഞു ആനന്ദ്. അത് മലയാളത്തിലെ അത്യപൂർവങ്ങളായ ആത്മകഥകളിൽ ഒന്നാണ്. ഒരു നാടിൻ്റെ ചരിത്രവും വ്യക്തിയുടെ ചരിത്രവും എല്ലാം കൂടി സമ്മേളിക്കുന്ന അത്യുജ്വലമായൊരു കലാസൃഷ്ടിയാണത്. ആത്മകഥകൾ എഴുതുന്ന ആളുകളെല്ലാവരും അവരവരുടെ വലിപ്പം ആവിഷ്കരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കുക. എന്നാൽ തൻ്റെ വലിപ്പം മാത്രമല്ല, തൻ്റെ വീഴ്ചകൾ, പോരായ്മകൾ, ബലഹീനതകൾ, ഈ കാര്യമെല്ലാം ചൂണ്ടിക്കാണിച്ച് തൻ്റെ വളരെ സ്വകാര്യമായ ലോകത്തെ എല്ലാ മനുഷ്യരും മറച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പുസ്തകം ദർശനം നമ്മുടെ മുമ്പിൽ വെച്ചൊരാളാണ് ചെറുകാടിനെ. നമുക്കറിയാം, ചെറുകാടിൻ്റെ ജീവിതം എന്നുള്ളത് വളരെ വലിയ ജീവിതമാണ്. മലയാള നോവൽ സാഹിത്യത്തിൽ വലിയ വസന്തങ്ങൾ കടന്നുപോയതിനു ശേഷമാണ് ചെറുകാട് വരുന്നത്. എന്നാൽ ചെറുകാട് മുൻപുണ്ടായിട്ടുള്ള ഈ വലിയ പ്രതിഭാശാലികളുടെ മഹത്തായ ഗ്രന്ഥങ്ങൾ ഒന്നും കണ്ട് അന്തം വിട്ട് നിൽക്കുകയല്ല ചെയ്തത്. തൻ്റെ ജീവിതം എന്തായിരുന്നു? തൻ്റെ ജീവിതം സമരമാണ്, ഉടനീളം സമരമാണ് ചെറുകാട് ജീവിച്ചത്. ചെറിയ കുട്ടിയായി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ മരുമക്കത്തായം വിളയാടുന്നൊരു വീട്ടിൽ ജീവിക്കുന്ന അമ്മാവൻ്റെ മരുമകനായി ജീവിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ഘട്ടങ്ങൾ ഉൾപ്പെടെ വലിയ ജീവിത സമരങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഉടനീളം ജീവിത സമരമാണ് ചെറുകാട് നയിച്ചിട്ടുള്ളത്. കുഞ്ഞുണ്ണി മാഷ് പറയേണ്ടതായിട്ടുണ്ട്, ചെറുകാടിന് രണ്ട് ചോപ്പുണ്ട്. ഒന്ന് മൂകാംബിക ചോപ്പ്, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റ് ചോപ്പ്. ഈ രണ്ട് ചോപ്പിനെയും ഒപ്പം തൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരാളാണ്.
ചെറുകാട് ജീവിതത്തിൽ ഒരിക്കലും തൻ്റെ ബോധ്യങ്ങളോട് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകളും കാണിച്ചിട്ടില്ല. എല്ലായിടത്തും പോയി തലയിടിച്ച് സമരം ചെയ്തിട്ടുണ്ട്. വൈലോപ്പിള്ളി മാസ്റ്റർ ഒരിക്കൽ പറയണ്ടായി, ചെറുകാടിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് ക്ഷണിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പെരിന്തൽമണ്ണക്കാർ വന്നു. വന്നവരൊക്കെ വലിയ ആൾക്കാരാണ്. അപ്പോൾ വൈലോപ്പിള്ളി പറഞ്ഞു, എനിക്ക് വരാൻ ഒരു നിവൃത്തിയില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. മീറ്റിംഗ് ആരംഭിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ കാണാം ആ ആ സദസ്സിൻ്റെ പിൻനിരയിൽ വൈലോപ്പിള്ളി മാഷ് സ്വയം ബസ് കയറി ചെന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. അന്ന് ചെറുകാടിനെ കുറിച്ച് വൈലോപ്പിള്ളി പറഞ്ഞൊരു വാചകമുണ്ട്, അത് പിടിച്ചു കൊണ്ടുവന്ന് വേദിയിലെത്തി സംസാരിപ്പിക്കണ്ടായത്. അപ്പോൾ വൈലോപ്പിള്ളി പറഞ്ഞു, നമ്മളെല്ലാവരും ചെറിയ കുളങ്ങളിൽ കുളിക്കുന്നവരാണ്, എന്നാൽ ചെറുകാട് കടലിൽ കുളിക്കുന്നവനാണ്. ആ ചെറുകാട് ഞങ്ങളെക്കാളൊക്കെ ഞങ്ങളെക്കാളെല്ലാം വലിയൊരു എഴുത്തുകാരനാണ്. ആ വലിയ എഴുത്തുകാരൻ്റെ ഷഷ്ടിപൂർത്തിയിൽ പങ്കെടുക്കാനാണ് പ്രത്യേകിച്ച് യാതൊരു സമ്മതവും ആരോടും ചോദിക്കാതെ ഞാനിവിടെ കയറി വന്നത്. കടൽ എന്നൊരു വാക്ക് വൈലോപ്പിള്ളി പറയുന്നത് അത്ര യാദൃച്ഛികമായിട്ടല്ല, തൊടുവെള്ളാമ്പൽ പൊയ്കയല്ല, ജീവിതത്തിൻ കടലേ കവിതയ്ക്ക് ഞങ്ങൾക്ക് മഷിപ്പാത്രം എന്നെഴുതിയ കവിയാണ് കടലിൽ കുളിക്കുന്നവൻ എന്ന്. ആ ഇരിക്കുന്ന സദസ്സിൽ വെച്ച് ആ സദസ്സിൽ വെച്ച് ഏറ്റവും ചെറിയവനാണ് ചെറുകാട് എന്ന് സാമാന്യമായി തോന്നും. അത്രയേറെ പ്രഗത്ഭരാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും അവിടെ ചെന്നത്. അവരെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഈ പേരെടുത്ത വലിയ ആന വലിയ ആനകളെക്കാളൊക്കെ ഏറ്റവും വലിയൊരാൾ ചെറുകാടാണ് എന്നാണ് പറഞ്ഞത്. ചെറുകാടിൻ്റെ നോവൽ നമുക്കറിയാം. ചെറുകാടിൻ്റെ മുത്തശ്ശിയും മണ്ണിൻ്റെ മാറിലും കേരളത്തിൻ്റെ കേരളം എങ്ങനെയാണോ ഇന്നത്തെ ഒരു കേരളമായി മുന്നേറിയത്, ആ കേരളത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടങ്ങളിൽ കിളിർത്തു വന്ന പുസ്തകങ്ങളാണ് എന്ന് നമുക്കറിയാം. മുത്തശ്ശി അതുവരെ മലയാളത്തിൽ വായിക്കപ്പെട്ട നായികമാരുടെ അങ്കലാവണ്യമൊന്നുള്ള ഒരാളല്ല. കറുത്ത നിറമുള്ള കോന്ത്രമ്പല്ലുള്ള അതുകൊണ്ട് ചിരിക്കാൻ മടിക്കുന്ന ഒരു നായികയാണ്. എഴുപത്തിരണ്ടാം വയസ്സിൽ സമരത്തിൽ പങ്കെടുത്ത അറസ്റ്റ് വരിച്ച് ജയിലിൽ പോയ നാണി മിസ്സസ്സാണ് നായിക. അക്കാലത്ത് നമ്മുടെ വായനശാലകൾ ഉണ്ടാക്കിയത് എങ്ങനെയാണ്, നമ്മുടെ നാട് നാം പുനർനിർമ്മിച്ചത് എങ്ങനെയാണ് എന്നെല്ലാമുള്ള വലിയ സമരങ്ങളെല്ലാം ആ അദ്ദേഹത്തിൻ്റെ ആ നോവൽ വരുന്നുണ്ട്. മണ്ണിൻ്റെ മാറിൽ എല്ലാം ഉൾപ്പെടെ നമ്മളൊന്ന് എന്ന നാടകം, ആ നാടകം കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ കേരളത്തെ കേരളമാക്കിയ അതിമഹത്തായ എല്ലാ മുന്നേറ്റങ്ങളുടെയും പതാകവാഹകനായി ഒപ്പം നിന്ന, മർദ്ദനമേറ്റ, ജയിലിൽ പോയ, സമരം ചെയ്ത, കോളേജ് അധ്യാപക സ്ഥാനം വേണ്ടെന്ന് വെച്ച് പൊതുപ്രവർത്തനത്തിലേക്ക് വന്നിറങ്ങിയ ആളാണ്. ചെറുകാട് പറയുന്നുണ്ട്, പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് ലാത്തി കൊണ്ട് പോലീസ് മുതുകിൽ കുത്തി, ആ കുത്തേറ്റപ്പോൾ ഞാൻ ജ്ഞാനിയായി എന്നാണ് ചെറുകാട് എഴുതിയത്. ആ കുത്തിൻ്റെ വേദനയല്ല, തനിക്കൊരു ജ്ഞാനമുണ്ടായി എന്നാണ് പറഞ്ഞത്. ചെറുകാട് എഴുതിയ എല്ലാ എഴുത്തും അത്തരത്തിൽ തൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ടെടുത്തതാണ് എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ അതിജീവന സമരങ്ങളിൽ നിന്നാണ് ആ കഥാപാത്രങ്ങൾ മുഴുവൻ വന്നത്. അനശ്വരമായ കഥ പിന്നെ കൃതികളും കഥാപാത്രങ്ങളുമായി ഇന്നും നമ്മൾ ജീവിക്കുന്ന കേരളത്തെ മുന്നോട്ട് നയിക്കാൻ തൻ്റെ സർഗജീവിതത്തെ സമർപ്പിച്ച ചെറുകാടിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ശിരസ് കുനിക്കുന്നു.